ഹലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു അംബ്രല്ല കട്ട് പലാസോ പാൻറ്റിൻ്റെ കട്ടിംഗ് വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം തന്നെ നമ്മൾ stitching വീഡിയോ ഇടുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒത്തിരി പേര് അതിൽ കമൻറ്റിലൂടെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അതിൻ്റെ stitching വീഡിയോ ഉടൻ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് ആ ഒരു അംബ്രല്ല കട്ട് പലാസോ പാൻറ്റിൻ്റെ stitching വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളിപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അംബ്രല്ല കട്ട് പലാസോ പാൻറ്റാണ്. പാർട്ടി വെയറിനായിക്കോട്ടെ, ഫംഗ്ഷൻ ആയിക്കോട്ടെ, സാധാ ഫംഗ്ഷൻ ആയിക്കോട്ടെ, ഡ്രസ് കോഡായിട്ടും അല്ലാതെയൊക്കെ നമ്മൾ ടോപ്പിൻ്റെ കൂടെയും എല്ലാം ഉപയോഗിക്കുന്നത് നമ്മളിപ്പോൾ അംബ്രല്ല കട്ട് പലാസോ പാൻറ്റാണല്ലേ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു stitching വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ കട്ടിംഗ് വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ട് തീർച്ചയായിട്ടും ആ കട്ടിംഗ് വീഡിയോ കാണാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്കും ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളന്ന് 38 സൈസിലാണ് കാണിച്ചത്. പക്ഷേ ആ ഒരു സൈസ് വെച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് stitching വീഡിയോ ആണ്. അപ്പോൾ stitching വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ഓൾറെഡി നമ്മുടെ ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ പീസൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈനിങ് വരുന്നത്. അപ്പോൾ ലൈനിങ് ഇതുപോലെ നമ്മൾ കണ്ടോ ജോയിൻ ചെയ്യാനുണ്ടായിരുന്നു. അടിവശത്ത് ചെറിയൊരു കട്ട് പീസ് വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വരിക. ഇത് ഒരു ലെഗിൻ്റെ പാർട്ടാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ ദാ ലൈനിങ്ങിൻ്റെ പീസ് നമ്മളിതുപോലെ അടിവശത്ത് ചെറിയൊരു പീസ് നമുക്ക് ലെങ്ത്ത് കുറവായതുകൊണ്ട് ജോയിൻറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ നെറ്റിൻ്റെ അടിവശത്ത് നമുക്ക് ചെറിയൊരു പീസ് ജോയിൻ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം കൂടെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഒരു ലെഗിൻ്റെ പാർട്ട് വരിക. ഇതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ലെഗിൻ്റെ പാർട്ട് കൂടെ വരും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ഒരു സൈഡിൽ നമുക്ക് മെയിൻ പീസും ലൈനിങ്ങും അറ്റാച്ച് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നെറ്റ് ഫാബ്രിക് ഇതുപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ മെയിൻ പീസ് നമ്മുടെ നെറ്റാണ് വരുന്നത്. അപ്പോൾ നെറ്റ് എന്ത് ചെയ്യുക, ഇതുപോലെ വിരിച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ ലൈനിങ് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ നിവർത്തി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അരഭാഗം നമുക്ക് ആദ്യം ഒന്ന് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് അരഭാഗമാണ്. അപ്പോൾ ഈ അരഭാഗത്തുള്ള ഭാഗം എന്ത് ചെയ്യുക, ആദ്യം ക്ലിയർ ചെയ്ത് കറക്റ്റ് ചെയ്ത് ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമ്മൾ അരഭാഗം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ ഒരു ക്രോച്ച് ഏരിയൻ്റെ ഭാഗം ഉണ്ടല്ലോ, അതായത് ഈ ഒരു കർവായിട്ട് വരുന്ന ഈ ഒരു മൂട് വശത്തേക്ക് വരുന്ന ഭാഗം, ആ ഒരു ഭാഗമാണ് നമുക്ക് അടുത്തതായിട്ട് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ അരഭാഗം സ്റ്റിച്ച് ചെയ്യും. അതിനുശേഷം ഒരു ഭാഗത്തെ ക്രോച്ച് ഏരിയ സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം നമുക്ക് രണ്ടാമത്തെ സൈഡിലെ ക്രോച്ച് ഏരിയൻ്റെ ഭാഗം ജോയിൻ ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ മെയിൻ പീസും ലൈനിങ്ങും ആണ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ അരവണ്ണം ഇതുപോലെ ജോയിൻ ചെയ്തെടുത്ത് വന്നു. അതിനുശേഷം നമ്മൾ ഇനി ആ ക്രോച്ച് ഏരിയൻ്റെ ഭാഗം ടോപ്പ് മുതൽ ആ ഒരു കർവ് വരുന്ന ഭാഗം വരെ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെ ആ ഒരു കർവ് വരുന്ന ഭാഗം വരെ നമ്മൾ ജോയിൻ ചെയ്യുക. അതിന് താഴോട്ടേക്കുള്ള ഭാഗം നമ്മളിപ്പം ജോയിൻ ചെയ്താൽ ലാസ്റ്റാണ് നമ്മൾ ജോയിൻ ചെയ്യുക. ഇപ്പോൾ നമ്മൾ ക്രോച്ച് ഏരിയൻ്റെ ഭാഗം വരെ നമ്മൾ ജോയിൻ ചെയ്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഒരു സൈഡ് കഴിഞ്ഞു. അതേപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ സൈഡും ക്രോച്ച് ഏരിയൻ്റെ ഭാഗം വരെ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേ ഇതുപോലെയാണ് വന്നത്. നമ്മൾ അരവണ്ണം ജോയിൻ ചെയ്തു. അതേപോലെ തന്നെ ക്രോച്ച് ഏരിയൻ്റെ ഭാഗം രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഒരു ലെഗിൻ്റെ ഭാഗമാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ ലെഗ് കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ അതും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ സെക്കൻഡ് പാർട്ട് വരുന്നത്, ലെഗിൻ്റെ രണ്ടാമത്തെ പാർട്ട് വരുന്നത്. അപ്പോൾ ഇതും കൂടെ നമ്മൾ അതുപോലെ നെറ്റും മെയിൻ പീസ് നമ്മൾ നെറ്റും ലൈനിങ്ങും നമ്മളിതുപോലെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു രണ്ട് ലെഗിൻ്റെ പാർട്ട് എങ്ങനെ ജോയിൻ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു പാൻറ്റിൻ്റെ ക്രോച്ച് ഏരിയ എടുക്കുക, അതേപോലെ അടുത്ത ലെഗിൻ്റെ ക്രോച്ച് ഏരിയ എടുക്കുക. ആ രണ്ട് ഏരിയ ഇതുപോലെ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഒരു ക്രോച്ച് ഏരിയ നമ്മൾ ജോയിൻ ചെയ്യുന്നത്, അതിനുശേഷമാണ് നമ്മൾ രണ്ടാമത്തെ ക്രോച്ച് ഏരിയ നമുക്ക് ലാസ്റ്റാണ് ജോയിൻ ചെയ്യുന്നത് കേട്ടോ. അരവണ്ണം സെറ്റ് ചെയ്തതിന് ശേഷമാണ് രണ്ടാമത്തെ ക്രോച്ച് ഏരിയ ജോയിൻ ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ആദ്യത്തെ ഒരു ക്രോച്ച് ഏരിയൻ്റെ ഭാഗം ഇതുപോലെ രണ്ട് ലെഗിൻ്റെ ഓരോ പാർട്ട് പിടിച്ചതിന് ശേഷം ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ടിൻ്റെ എൻഡ് വശം ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ചീത്ത വശത്താണ് നമ്മൾ ചെയ്യുന്നത്. ചീത്ത വശത്ത് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ചെറുതായിട്ടുണ്ടോ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിനി ഓവർലോക്കിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. നമ്മൾ ഇറിറ്റേഷൻ ഒന്നും ഇല്ലാത്ത നല്ല ഫിനിഷിങ്ങിൽ കിട്ടുന്നതാണ് നമ്മൾ ഈ ഒരു മെത്തേഡിൽ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എൻഡ് വശം ഇതുപോലെ ഒന്ന് കണ്ടോ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് എൻഡിലൂടെ നമ്മൾ ആ ക്രോച്ച് ഏരിയൻ്റെ കർവ് ഭാഗം വരെ നമ്മളിതുപോലെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു ഇപ്പോൾ ഈ നമ്മൾ മടക്കിയതിൻ്റെ തയ്യൽ തുമ്പിൻ്റെ എൻഡ് വശം ഉണ്ടോ, നമ്മുടെ തുണിയുടെ എൻഡ് വശം കാണുന്ന ഭാഗം ഉണ്ടോ, ഇപ്പം നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ഭാഗത്തേക്കായിട്ട് നമ്മുടെ തുണിയുടെ എൻഡ് വശം കാണാൻ പറ്റും. നൂല് പൊങ്ങി പോരുന്ന കണ്ടില്ലേ, ആ ഒരു ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങോട്ടേക്ക് മടക്കി കൊടുക്കുക. ഉൾവശം ഇങ്ങോട്ടേക്ക് മടക്കിയിട്ട് രണ്ടാമത്തെ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ തുണിയുടെ എൻഡ് വശം നമുക്ക് അതിനുള്ളിലോട്ട് കവർ ചെയ്ത് പോകും. അപ്പോൾ നമുക്ക് സാധാരണ ഓവർലോക്ക് ഒക്കെ ചെയ്യുന്നതിനേക്കാൾ നല്ല ഫിനിഷിങ്ങിൽ നമ്മളെ പാൻറ്റിൻ്റെ മൂട് വശം നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല, നല്ല ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് ഡ്രസ്സ് കിട്ടുകയും ചെയ്യും. ഓക്കെ, നമുക്ക് പെട്ടെന്ന് നൂലഴിഞ്ഞ് പോരുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്ത രീതിയിൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ഫസ്റ്റ് ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി നമുക്ക് എന്ത് ചെയ്യാം, നേരെ നല്ല വശത്തേക്ക് ഇടാം. നല്ല വശത്ത് നമ്മൾ ഒരു സൈഡിൽ സ്റ്റിച്ച് വരുള്ളൂ. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ തുണിയുടെ രണ്ട് വശം ഉണ്ടോ ഇതുപോലെ മടങ്ങിയിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു എൻഡിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്യാം. ഇപ്പോൾ നമ്മൾ നല്ല വശത്താണ് ഇപ്പോൾ ഈ രണ്ടാമത്തെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഫസ്റ്റ് ചെയ്തൊക്കെ ചീത്ത വശത്തായിരുന്നു. ഇപ്പം നമ്മൾ നല്ല വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ഔട്ടർ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല സെക്യൂർ ആയിട്ട് തന്നെ നമുക്ക് രണ്ട് സ്റ്റിച്ചും ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇറിറ്റേഷൻ ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളിത് ഒരു ക്രോച്ചേരിൻ്റെ ഭാഗം നമ്മൾ ജോയിൻ ചെയ്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അരവണ്ണത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് കണ്ടോ, നമ്മുടെ ക്രോച്ചേരിൻ്റെ ഭാഗം ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നെറ്റും ലൈനിങ് നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഒരു ക്രോച്ചേരിൻ്റെ ഭാഗം കൂടെ ജോയിൻ ചെയ്യാനുണ്ട്. അപ്പോൾ ക്രോച്ചേരി ജോയിൻ ചെയ്ത ഭാഗം ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് അരവണ്ണം കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ അരവണ്ണം ജോയിൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ രണ്ടാമത്തെ ക്രോച്ചേരിൻ്റെ ഭാഗം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി അരവണ്ണം നമുക്ക് എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. അപ്പോൾ അരവണ്ണം ചെയ്യാൻ വേണ്ടി നമ്മൾ ഓൾറെഡി നമ്മൾ കട്ടിങ്ങിൻ്റെ ഭാഗത്ത് നമ്മൾ ലൈനിങ്ങും നെറ്റൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ആദ്യം അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അത് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമുക്കിവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾറെഡി അതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടിങ് വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളും എലാസ്റ്റിക് എത്ര എടുക്കണം, അതിൻ്റെ ബട്ടൺ എത്ര കൊടുക്കണം, നെറ്റ് എത്ര എടുക്കണം ഒക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ കട്ടിങ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സൈഡ് മാത്രം ക്രോച്ച് ഏരിയ ജോയിൻ ചെയ്തിട്ടുള്ളൂ, രണ്ടാമത്തെ ജോയിൻ ചെയ്തിട്ടില്ല. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാൻ കാരണം രണ്ടാമത്തെ ക്രോച്ച് ഏരിയ നമ്മൾ എലാസ്റ്റിക് മോൾ ഭാഗത്ത് പട്ട വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ രണ്ടാമത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്യുള്ളൂ കേട്ടോ. കണ്ടോ, നമ്മൾ രണ്ടാമത്തെ ഭാഗം ഫ്രീ ആയിട്ട് ഇട്ടിരിക്കുകയാണ്. അപ്പം ഇനി നമുക്ക് ആ ഒരു അലാസ്റ്റിക്കിൻ്റെ ഭാഗം എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഓൾറെഡി പട്ടയെല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബട്ടൻ്റെ അളവും കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ കണ്ടോ, ഇതിൻ്റെ ചീത്ത വശം വരുന്ന രീതി നമ്മളിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ബാക്ക് വശത്ത് വെച്ചിട്ട് നമ്മൾ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് പട്ട. അപ്പോൾ നമ്മൾ ഇതുപോലെ തുണിയുടെ ബാക്ക് വശത്ത് വെച്ചിട്ടാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡ്രസ്സിൻ്റെ ചീത്ത വശം വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ പട്ടൊക്കെ റെഡിയാക്കി വെച്ച് പട്ട വെക്കുക. പട്ട നമ്മൾ നെറ്റും ലൈനിങ്ങും പീസ് രണ്ടും വെച്ചിട്ട് നമ്മൾ പട്ട ചെയ്യുന്നുണ്ട്. അപ്പോൾ നെറ്റും ഉണ്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പട്ട റെഡിയാക്കി എടുത്തതിന് ശേഷം പട്ട എന്ത് ചെയ്യുക, ഇതുപോലെ തുണിയുടെ ബാക്ക് സൈഡിൽ വെച്ചിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. നേരെ നേരെ എന്നിട്ട് അലാസ്റ്റിക് വെച്ച് നേരെ ഫ്രണ്ടിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യം ഇതുപോലെ അരവണ്ണത്തിലേക്ക് ഈ പട്ടൻ്റെ ഭാഗം ആദ്യം ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുക വീഡിയോസ് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾ കട്ടിംഗ് വീഡിയോ കാണാത്തവരാണെങ്കിൽ ഫസ്റ്റ് പാർട്ട് കാണാൻ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇത് ഇതുപോലെ ഒന്ന് മടക്കി വെച്ച ശേഷം നല്ല ഉണ്ടോ ഇതുപോലെ വെച്ചെടുത്ത ശേഷം എന്ത് ചെയ്യുക, നമ്മൾ ആ തുണിയുടെ എൻഡ് വശം വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് ലൈന് കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുക്കുന്നത്. കാരണം നമ്മുടെ അലാസ്റ്റിക് ഇടുന്ന സമയത്ത് നമുക്കതൊരു ഇറിറ്റേഷനായിട്ട് ഫീൽ ചെയ്യും. പൊങ്ങിക്കിടന്നു കഴിഞ്ഞാൽ നമുക്ക് അലാസ്റ്റിക് ഇടുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ ആ ഒരു എൻഡ് വശത്ത് വെച്ച് നമ്മൾ ഇതുപോലെ രണ്ടാമത്തെ എൻഡ് വശത്ത് വെച്ചാണ് നമ്മൾ പതിച്ചടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അലാസ്റ്റിക് ഇടാനൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് അലാസ്റ്റിക് എല്ലാം ഇടാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു തയ്യൽ തുമ്പ് കാരണം നമുക്ക് ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല. ഇതുപോലെ പതിച്ചടിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ അവിടെ ചേർന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് അലാസ്റ്റിക് ഇടാനെല്ലാം പറ്റും. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിതുപോലെ പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ള ഹോള് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് രണ്ടാമത്തെ ക്രോച്ച് ഏരിയൻ്റെ ഭാഗം നമുക്കൊന്ന് ക്ലിയർ ചെയ്തെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ അലാസ്റ്റിക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ഏരിയൻ്റെ ക്രോച്ച് ഭാഗം നമ്മൾ നേരത്തെ ചെയ്ത പോലെ ചീത്ത വശത്ത് വെച്ച് നമ്മൾ എൻ്റെ വശം ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നേരത്തെ അടിച്ച സെയിം മെത്തേഡിലാണ് നമ്മൾ ഈ ഒരു സൈഡും ചെയ്യുന്നത്. അപ്പോൾ അത് ഫസ്റ്റ് ഇതുപോലെ ആ ഒരു മൂട് വശം വരെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആ തുണിയുടെ എൻ്റെ വശം കാണുന്ന ഭാഗത്തേക്കാണ് നമ്മൾ മറിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ആ ഒരു എൻ്റെ വശം കവർ ചെയ്ത് പോകും. അപ്പോൾ നൂല് പിന്നി പോരുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടി എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് രണ്ടാമത്തെ എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത സെയിം മെത്തേഡ് തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് മടക്കി പിടിച്ച് കൊടുക്കുക. എന്നിട്ട് നേരെ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് മൂട് വശം വരെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ നേരത്തെ ചെയ്ത അലാസ്റ്റിക്കിൻ്റെ ഇടാനുള്ള ഭാഗം നമ്മൾ ഹോൾ ഇനിയാണ് നമ്മൾ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ നേരത്തെ പട്ട നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് അത് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഒന്ന് നല്ല വശത്ത് വെച്ച് എൻഡിലൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അതും കൂടെ കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ഹോളിൻ്റെ ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്യുന്ന നല്ല വശത്താണ്. നല്ല വശത്ത് മടക്കിന് കറക്റ്റ് ചെയ്തിട്ടാണ് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇനി നമുക്ക് അലാസ്റ്റിക് ഇടാണ്ട ഹോൾ റെഡിയാക്കി എടുക്കാം. അത് നമ്മൾ അലാസ്റ്റിക്കിൻ്റെ വീതിക്കനുസരിച്ച് നമ്മൾ എൻഡ് വശം ചെറുതായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ എത്രയാണോ അലാസ്റ്റിക്കിൻ്റെ ഹോൾ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കറക്റ്റായിട്ട് മടക്കിയിട്ട് നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനായിട്ട് നമ്മളിവിടെ 1 ഇഞ്ച് അലാസ്റ്റിക്കാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അലാസ്റ്റിക്കിൻ്റെ വീതിക്കനുസരിച്ച് നമ്മൾ ഈ പട്ടൻ്റെ അളവൊക്കെ മാറും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കട്ടിങ് വീഡിയോ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതുപോലെ അലാസ്റ്റിക്കിൻ്റെ അളവിനനുസരിച്ച് നമ്മളിത് ഫുള്ളായിട്ട് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കറക്റ്റായിട്ട് നമുക്കത് ഭാഗത്തൂടെ നമുക്ക് സ്റ്റിച്ച് കൊടുത്താൽ മാത്രം മതി. കാരണം നമ്മൾ 1 ഇഞ്ചാണ് നമ്മളിവിടെ അലാസ്റ്റിക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരു എൻഡ് മുതൽ അടുത്ത എൻഡ് വരെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് വരാം. സ്റ്റിച്ച് ചെയ്ത സമയത്ത് ലാസ്റ്റിലേക്ക് എത്തുന്ന സമയത്ത് ഇതുപോലെ നമ്മുടെ അലാസ്റ്റിക് ഉള്ളിലേക്ക് കയറ്റാനുള്ള ഒരു ഗ്യാപ്പ് നമ്മൾ വിട്ടിട്ട് വേണം നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ നമ്മളിത് ഇതുപോലെ ഫുള്ളായിട്ട് അരവണ്ണം സ്റ്റിച്ച് ചെയ്തു. ഇത്രയും ഗ്യാപ്പ് വിട്ട് നമ്മൾ സ്റ്റിച്ച് നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ഒന്ന് കെട്ടിട്ടെടുക്കാം. അതിനുശേഷം നമുക്ക് അതിനകത്തോട്ട് അലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ആദ്യം തന്നെ ഫുള്ളായിട്ട് അടിച്ച് നമുക്ക് അലാസ്റ്റിക് ഇടാനുള്ള ഹോൾ ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഇത്രയും ഭാഗം ബാക്കി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇത്രയും ഇനി ആ ഹോളിനകത്തോട്ട് നമുക്ക് എന്ത് ചെയ്യാം, അലാസ്റ്റിക് നമുക്കുള്ളിലേക്ക് കയറ്റി കൊടുക്കാം. നമ്മളിവിടെ ചെറിയൊരു ഇരുമ്പിൻ്റെ ഒരു കമ്പ് പോലത്തെ സാധനം ഉപയോഗിച്ചിട്ട് നമ്മൾ കയറ്റി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പിന്ന് കുത്തിയിട്ട് ഏകദേശം നിങ്ങളെ സൗകര്യത്തിനനുസരിച്ച് കയറ്റി കൊടുക്കാവുന്നതാണ്. കയറ്റി കൊടുക്കുന്ന സമയത്ത് അലാസ്റ്റിക് പിരിഞ്ഞ് പോകരുത്, കറക്റ്റായിട്ട് തന്നെ കിട്ടണമെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലപോലെ കെയർ ചെയ്തിട്ട് അലാസ്റ്റിക് കയറ്റി കൊടുക്കുക കേട്ടോ. അതുപോലെ രണ്ടെൻഡും ഉള്ളിൽ പുറത്തോട്ടേക്ക് കിട്ടുന്ന രീതിയിൽ പിൻ ചെയ്ത് വെച്ചിട്ട് കയറ്റി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ രണ്ടെൻഡ് നമ്മൾ പുറത്തോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ആ ഒരു അലാസ്റ്റിക്കിൻ്റെ രണ്ടെൻഡ് ഭാഗം നമുക്ക് ചെറിയൊരു ബോക്സ് പോലെ സ്റ്റിച്ച് ചെയ്ത് നമുക്കതൊന്ന് സെക്യൂർ ആക്കി വെക്കാം. അതിന് ശേഷം എന്ത് ചെയ്യാം, നമുക്ക് ആ ഒരു ഹോളിനകത്തോട്ടേക്ക് കയറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ രണ്ട് അലാസ്റ്റിക്കിൻ്റെ എൻഡ് വശം നമ്മളിതുപോലെ ജോയിൻ ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയൊരു ബോക്സ് പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നല്ലപോലെ സെക്യൂർ ആയിട്ട് നിന്നോളൂ. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അലാസ്റ്റിക്കിൻ്റെ രണ്ടെൻഡ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് ആ ഒരു ഹോളിനകത്തേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഒരു എൻഡ് വശം നമ്മൾ അലാസ്റ്റിക് ഇടാൻ വെച്ച ആ ഹോളിൻ്റെ ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ക്ലോസ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അലാസ്റ്റിക്കിൻ്റെ ഭാഗം സ്റ്റിച്ചിങ്ങിൽ കൊള്ളരുത്, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തുണി ഭാഗം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അലാസ്റ്റിക് അതിനകത്ത് കൊള്ളാത്ത രീതിയിൽ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് വലിച്ചിട്ട് നമുക്ക് ആ ഒരു ഭാഗം കൂടെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു അലാസ്റ്റിക് ഇടാനുള്ള ഭാഗം കൂടെ ക്ലോസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നല്ലപോലെ ഒന്ന് വലിച്ചിട്ട് നമ്മൾ ആ അലാസ്റ്റിക്കിൻ്റെ ഭാഗം നമ്മൾ അരഭാഗം എന്ത് ചെയ്യുക, നമുക്ക് ആ ഒരു ഫ്ലെയർ എല്ലാം എല്ലാ സൈഡിലും ഒരുപോലെ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക. എല്ലാ സൈഡിലേക്കും നമ്മൾ വലിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ആ ഒരു ചുളിവ് എല്ലാ സൈഡിലും ഒരേപോലെ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ വലിക്കുന്നത് കേട്ടോ. നമ്മൾ വലിക്കുന്നതിനനുസരിച്ച് ആ ഒരു ചുളിവ് എല്ലാ സൈഡിലും യൂണിഫോം ആയിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഏകദേശം ആയിക്കഴിഞ്ഞാൽ നമുക്കിനി അതിൻ്റെ സെൻറ്റർ ഭാഗത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്താൽ ആ ചുളിവ് അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഇതുപോലെ ഒന്ന് കുത്തി വെച്ച ശേഷം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുത്ത് സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ചുളിവ് അതേപോലെ തന്നെ നമുക്ക് അവിടെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം വലിക്കുന്നത് അത്രത്തോളം നമുക്ക് ആ ഒരു ചുളിവ് എല്ലാ സൈഡിലും ഒരുപോലെ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ എല്ലാ സൈഡിലേക്കും വലിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ റൗണ്ടിൽ നമ്മൾ സെൻറ്റർ കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തു. ഓക്കെ, അപ്പോൾ നമ്മുടെ അരഭാഗം റെഡി ആയിട്ടുണ്ടോ. നമുക്ക് എല്ലാ സൈഡും ഒരേപോലെ നമുക്ക് ആ ഒരു ചുളിവ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലപോലെ വലിച്ചിട്ട് സെൻറ്റർ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് അരഭാഗം കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു കാലിൻ്റെ ഭാഗം കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആകുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ മൂട് വശമാണ്. മൂട് വശം ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു ക്രോച്ചേരിൻ്റെ ഭാഗം കറക്റ്റായിട്ട് നമ്മൾ ഇതുപോലെ എൻഡ് വശം കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു മൂട് വശത്ത് നിന്ന് മൂടിൻ്റെ ഭാഗത്ത് ഒരു 3 ഇഞ്ച് താഴത്തായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്തു, 2.5 ഇഞ്ചോ 3 ഇഞ്ചോ ഇതുപോലെ താഴായിട്ട് മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ രണ്ടാമത്തെ സൈഡിലും ഈ ഒരു കോണ് വശത്ത് നിന്ന് ഈ സൈഡിൽ എത്രയാണോ കൊടുത്തിരിക്കുന്നത് അത്ര തന്നെ നമ്മൾ ഇപ്പുറ സൈഡിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഏകദേശം ഒരു 3 ഇഞ്ചാണ് എടുക്കുന്നത്, 2.5 3 ഇഞ്ചൊക്കെ എടുക്കാം. 3 ഇഞ്ച് വരെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു 3 ഇഞ്ച് വരെ മാർക്ക് ചെയ്ത ഏരിയ നമ്മൾ എന്ത് ചെയ്യണം, ലൈനിങ്ങും നെറ്റും ഒരുമിച്ച് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്ര ഏരിയ നമ്മൾ ലൈനിങ്ങും മെയിൻ പീസും ഒരുമിച്ച് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്യും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ലൈനിങ്ങും നെറ്റും സെപ്പറേറ്റ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ അത്ര ഏരിയയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം, കാരണം മൂട് വശം പെട്ടെന്ന് വിട്ടു പോകാൻ ചാൻസ് ഉള്ള ഏരിയ നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഇപ്പം കൊണ്ടുവന്ന് നിർത്തിയില്ല, അതിനുശേഷം ഇനി നമ്മൾ സെപ്പറേറ്റ് ആണ് ചെയ്യുന്നത്. അതായത് നമ്മുടെ ഇനി നെറ്റും ലൈനിങ്ങും നമ്മൾ സെപ്പറേറ്റ് ആണ് ഇനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്ത് മാത്രം ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് അവിടെ വെച്ച് നിർത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി ബാക്കി ഭാഗം നമുക്ക് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇനി ബാക്കി ഭാഗം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളിനി രണ്ടും സെപ്പറേറ്റ് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇത്രയും ഭാഗത്ത് നമ്മൾ കറക്റ്റായിട്ട് ഒരുമിച്ചാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ആദ്യം തന്നെ നെറ്റ് ഫാബ്രിക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നെറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മുടെ ഈ ലൈനിങ്ങിൻ്റെ പാർട്ട് രണ്ടും ഒന്ന് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മുടെ നെറ്റ് മാത്രമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ലൈനിങ് പീസ് മാറ്റിയ ശേഷം നമ്മളിപ്പോൾ സ്റ്റിച്ച് നിർത്തിയ പോയിന്റ് ഉണ്ടല്ലോ, ആ ഒരു പോയിന്റിൽ നിന്നാണ് നമ്മൾ നെറ്റിൻ്റെ സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി ആ ഒരു പോയിന്റിൽ നിന്ന് താഴോട്ടേക്ക് ഫുള്ളായിട്ടുണ്ടാവും. ഇവിടെയാണ് നമ്മൾ നേരത്തെ സ്റ്റിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ലൈനിൽ നിന്ന് താഴോട്ടേക്ക് നെറ്റ് മാത്രം നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇത് ആ ഒരു പോയിന്റിൽ കറക്റ്റ് ചെയ്തതുപോലെ വെച്ചെടുത്ത ശേഷം ആദ്യം നെറ്റ് മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെ രണ്ടാമത്തെ ലെഗും ഈ ഒരു സെയിം മെത്തേഡിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു ലെഗ് മാത്രമേ കാണിക്കുന്നുള്ളൂ, രണ്ടാമത്തെ ലെഗ് നിങ്ങൾ ഈ സെയിം മെത്തേഡിൽ തന്നെ ചെയ്യുക. അപ്പോൾ ഫസ്റ്റിൽ ആ ഒരു സ്റ്റിച്ച് ചെയ്ത ഭാഗത്ത് നിന്ന് നെറ്റ് മാത്രം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെറ്റ് നമ്മൾ അടിവശം വരെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, ഇനി നമ്മൾ നെറ്റ് മാറ്റി വെച്ച് ലൈനിങ് മാത്രമാണ് അടുത്തത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ നെറ്റിൻ്റെ stitching കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ലൈനിങ് എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. ഇനി നമ്മൾ നെറ്റ് മാറ്റി വെക്കുക. ഇനി ലൈനിങ്ങിൻ്റെ ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നത് വെച്ചാൽ ലൈനിങ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ലൈനിങ്ങിൻ്റെ ആ ഒരു സ്റ്റിച്ചിൽ നിന്ന് മാറിയിട്ട് വേണം, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയില്ലേ ആ ഒരു സ്റ്റിച്ചിൽ നിന്ന് കുറച്ച് മാറിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ നെറ്റ് നേരെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അതിനുശേഷം രണ്ട് എൻഡിൻ്റെ ലൈനിങ്ങിൻ്റെ എൻഡ് വശം ഒരുമിച്ച് വെക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ചെയ്ത പോയിന്റിൽ നിന്ന് കുറച്ച് മാറിയിട്ട്, അതായത് നമ്മുടെ തുണിയുടെ എൻഡ് വശത്തൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. എൻഡിൽ നിന്നൊരു തയ്യൽ തുമ്പ് മാറിയിട്ട് എൻഡിലൂടെ കറക്റ്റായിട്ട് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ നെറ്റ് അതിനകത്ത് കൂടരുത്, നെറ്റ് സെപ്പറേറ്റ് നമ്മൾ മാറ്റി വെക്കണം, പ്രത്യേകം ശ്രദ്ധിക്കുക. കണ്ടോ, നമ്മൾ ഈ ഒരു പോയിന്റിലാണ് നമ്മൾ നേരത്തെ സ്റ്റിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലൈനിങ് കുറച്ച് മാറിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്.
അപ്പോൾ ഇതേപോലെ അടിവശം ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ അതുപോലെ രണ്ട് സൈഡ് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കൂടാണ്ട് നമ്മൾ അടിവശം നമ്മളിതുപോലെ മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിവശം നെറ്റിൻ്റെ സെപ്പറേറ്റ് അടിക്കണം, അത് കഴിഞ്ഞിട്ട് നമ്മൾ ലൈനിങ്ങിൻ്റെ സെപ്പറേറ്റ് അടിക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ അതിന് എൻ്റെ വശം എങ്ങനെ അടിക്കുക എന്നുള്ളൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇൻ്റർലോക്ക് മെത്തേഡിലാണെങ്കിലും ഏത് രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള മൂന്ന് മെത്തേഡ് നമ്മൾ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ അംബ്രല്ല ഫ്രോക്കിൻ്റെ അടിവശം എങ്ങനെ മടക്കി അടിക്കാമെന്നൊരു വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കണ്ടാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ നമ്മളിതിൻ്റെ അടിവശം കൂടെ മടക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഈ ഒരു അംബ്രല്ല കട്ട് പലാസോ പാൻറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ കട്ടിംഗ് വീഡിയോ കണ്ട് stitching വീഡിയോ ആവശ്യപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ കാണണം, ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ ഫീഡ്ബാക്കും തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും പോർഷൻ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ 1-2 ദിവസത്തിനുള്ളിൽ എന്തായാലും നമ്മൾ കാണുന്നതിനനുസരിച്ച് നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.